ആ ഭാര്യ വീട്ടിലുള്ള സമയത്ത് മറ്റു പെണ്ണുങ്ങളുമായി കയറി വന്ന് അവിടെ ആ ഭാര്യയുള്ള വീട്ടിൽ അയാൾ രതിയിൽ ഏർപ്പെട്ടതുമായി ബന്ധപ്പെട്ട ആരോപണമാണ് സരിത വെച്ചത്. ചെറിയ കാര്യമാണോ അത്?
അതിന് മറുപടി പറഞ്ഞില്ല മാഡം.
അയാൾക്ക് ഈ നാട്ടിൽ എവിടെയൊക്കെ കൊണ്ടുപോയി ഇതൊക്കെ ചെയ്യാം. അപ്പൊ അങ്ങേയറ്റം അഗ്ലിയായി അയാൾ ചെയ്തു എന്ന് അയാളുടെ ഭാര്യ പറയാ.
അത് അതുകൊണ്ട് വേറൊരു കേസിന് പുള്ളിയെ പെടുത്തണോ?
രണ്ടാമത്തെ ഭാര്യ അതന്നെയല്ലേ പറഞ്ഞേ.
അതുകൊണ്ട് വേറൊരു കേസിന് പുള്ളിയെ പെടുത്തണോ മാഡം?
നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സമാനതകളില്ലാത്ത പ്രതിഷേധമാണ് ഇപ്പോൾ കേരളത്തിൽ ഉയർന്നു വരുന്നത്, പ്രത്യേകിച്ച് മുകേഷിനെതിരെ. സ്ത്രീ പീഡന കേസിലകപ്പെട്ട Mukesh രാജിവെക്കണമെന്നാണ് കേരളത്തിൻ്റെ ആവശ്യം. ഇടതുപക്ഷ ചിന്താഗതിയുള്ള ഒട്ടേറെ വനിതാ നേതാക്കൾ അതിശക്തമായി ഈ ആവശ്യം മുന്നോട്ട് വെച്ച് കഴിഞ്ഞു. ഇന്നലെ ചാനൽ ചർച്ചയിൽ അഡ്വക്കേറ്റ് ടി ബി മിനി ശക്തമായി പറഞ്ഞു, ഭാര്യ താമസിക്കുന്ന വീട്ടിൽ തന്നെ മറ്റൊരു സ്ത്രീയെ കൊണ്ടുവന്ന് രതി നടത്തുക, ഇയാൾക്ക് മറ്റെവിടെയൊക്കെ സൗകര്യമുണ്ട്? സ്വന്തം ഭാര്യയുടെ മുന്നിൽ വെച്ച് തന്നെ ഇത്തരം രതിക്രീഡകൾ നടത്തുന്നവരാണോ നമ്മുടെ ജനപ്രതിനിധികൾ? അതാണ് കേരളത്തിൻ്റെ ചോദ്യം. ആരോഗ്യമന്ത്രി വീണ ജോർജ് മുൻപ് പത്രപ്രവർത്തകയായിരുന്ന കാലഘട്ടത്തിൽ സരിതയുമായി നടത്തിയ ഒരഭിമുഖം, അന്ന് ഭർത്താവ് മുകേഷിൻ്റെ ക്രൂരതകൾ സരിത കൃത്യമായി വീണയുടെ മുന്നിൽ വിവരിച്ചിരുന്നു. ആ വീഡിയോ കേരളത്തിലിപ്പോൾ വൈറലാണ്. ഇക്കഴിഞ്ഞ ദിവസം ഈ വീഡിയോ മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ടുവെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഇതോടെ പിണറായി വിജയനും മുകേഷിനോടുള്ള താല്പര്യം പൂർണ്ണമായി പോയി മറഞ്ഞു. ഇ പി ജയരാജനെ പോലെ ചുരുക്കം ചിലർ മാത്രമാണ് മുകേഷിനെ പിന്തുണയ്ക്കുന്നത്. ഇതിനിടയിൽ സി പി ഐയുടെ ഭാഗത്തു നിന്നുള്ള അപ്രതീക്ഷിത നീക്കം സി പി എമ്മിനെ ഞെട്ടിച്ചു കളഞ്ഞു. Mukesh മാറിയേ തീരൂ എന്ന ആവശ്യവുമായി സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പിണറായി വിജയനെ നേരിൽ കണ്ടു. സി പി ഐയുടെ ആവശ്യം അതിശക്തമായ നിലയിൽ ബിനോയ് വിശ്വം മുഖ്യമന്ത്രിയുടെ മുന്നിൽ അവതരിപ്പിച്ചു. ഇത് സി പി ഐയുടെ പാർട്ടി നിലപാടാണ്. സ്ത്രീ സുരക്ഷയാണ് ഇടതുപക്ഷത്തിന്റെ മുഖ്യ മുദ്രാവാക്യം. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പൂഴ്ത്തിയതടക്കമുള്ള കാര്യങ്ങളിൽ ഇടതുപക്ഷത്തെ പൊതുജനം സംശയിക്കുന്നു. അതിനിടയിൽ സ്ത്രീ പീഡകരെ സംരക്ഷിക്കുന്നുവെന്ന തോന്നൽ കേരളത്തിനുണ്ടാകരുത്. Mukesh ജനപ്രതിനിധി എന്ന സ്ഥാനം തൽക്കാലം ഒഴിയട്ടെ. സി പി ഐ പാർട്ടിയുടെ എക്സിക്യൂട്ടീവ് തീരുമാനമാണ് ഇപ്പോൾ ബിനോയ് വിശ്വം മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ടറിയിച്ചത്. എന്നാൽ ഇത് നിഷേധിച്ചില്ല പിണറായി വിജയൻ. പഠിക്കാം, പെട്ടെന്ന് തന്നെ തീരുമാനമെടുക്കാമെന്നാണ് ബിനോയ് വിശ്വത്തെ പിണറായി വിജയൻ അറിയിച്ചിരിക്കുന്നത്. ഇതിന് തൊട്ടു പിന്നാലെ എം വി ഗോവിന്ദനുമായി പിണറായി വിജയൻ ചർച്ചകൾ നടത്തി. മുകേഷിന്റെ രാജി സംബന്ധിച്ച് സി പി ഐ കൂടി കടുപ്പിച്ചതോടെ സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലായി C P M. M A Baby അടക്കമുള്ളവർ രാജി തള്ളാതെയുള്ള പ്രതികരണങ്ങളാണ് നടത്തുന്നത്. Mukesh രാജിവെച്ചൊഴിയണമെന്ന് കൊല്ലം സി പി എം ജില്ലാ കമ്മിറ്റിയിൽ ശക്തമായ ആവശ്യം. ചുരുക്കത്തിൽ പൂർണ്ണമായി പാർട്ടിയിൽ ഒറ്റപ്പെട്ട നിലയിലാണ് Mukesh. സഹായത്തിനായി Mukesh പലരെയും വിളിക്കുന്നു. ആർക്കും സഹായിക്കാൻ പോയിട്ട് മുകേഷിനോട് ചെറിയ ആഭിമുഖ്യം പോലും പുലർത്താൻ കഴിയാത്ത അവസ്ഥ. ഇതിനിടയിൽ സിനിമാ ലോകത്ത് Mukesh കാട്ടിക്കൂട്ടിയ നിരവധി ക്രൂരതകൾ മുഖ്യമന്ത്രിയുടെയും പാർട്ടിയുടെയും ഒക്കെ മുന്നിലെത്തി.
സി പി എമ്മുമായി ചേർന്നു പോകുന്ന ചില സിനിമാ സംവിധായകരും സിനിമാ പ്രവർത്തകരുമാണ് Mukesh സിനിമയിൽ അത്ര ശരിയായിരുന്നില്ല എന്ന വിവരം പാർട്ടിയെ ധരിപ്പിച്ചത്. ആദ്യ ഭാര്യ സരിത മുകേഷിനെതിരെ രൂക്ഷമായി പ്രതികരിച്ചിരുന്നു. ഗാർഹിക പീഡനത്തെക്കുറിച്ച് സരിത തൻ്റെ അഭിമുഖങ്ങളിൽ വിശദവുമാക്കിയിരുന്നു. മേതിൽ ദേവിക പരസ്യമായി മുകേഷിനെതിരെ സംസാരിച്ചില്ല എങ്കിലും സുഹൃത്തുക്കളോടൊക്കെ മുകേഷിന്റെ ക്രൂരതകൾ എണ്ണി എണ്ണി അവർ വിവരിച്ചിരുന്നു. കോൺഗ്രസ് എം എൽ എമാരായ എം വിൻസെന്റ്, എൽദോസ് കുന്നപ്പള്ളി എന്നിവർക്കെതിരെയുള്ള ആരോപണം മുകേഷിന്റെ രാജി ഒഴിവാക്കാനുള്ള കാരണമായി നമുക്കുയർത്തിക്കാട്ടാൻ കഴിയില്ല എന്ന് ബിനോയ് വിശ്വം പിണറായി വിജയനോട് പറഞ്ഞു. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന വലിയൊരു ചൂഷണത്തിന്റെ വിവരങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ആ ചൂഷണത്തിന്റെ മുൻനിരയിൽ കേരളത്തിന്റെ ഒരു എം എൽ എ ഉൾപ്പെട്ടത് അതീവ ഗുരുതരമാണ്. ബലാത്സംഗ കുറ്റം ചുമത്തി പോലീസ് കേസെടുത്ത ഒരാളെ സംരക്ഷിച്ചു നിർത്തുന്നത് ഇടതുപക്ഷത്തിനൊരിക്കലും ഭൂഷണമല്ല. അതുകൊണ്ട് തന്നെ രാജി ആവശ്യം തങ്ങൾ ശക്തമായി മുഖ്യമന്ത്രിക്ക് മുന്നിൽ ഉന്നയിച്ചുവെന്നാണ് ബിനോയ് വിശ്വം പിന്നീട് മാധ്യമപ്രവർത്തകരോടും പറഞ്ഞത്. കേരളത്തിൽ തനിക്കുള്ള ഒരു ജനകീയ മുഖം, അതാണ് പലപ്പോഴും Mukesh തൻ്റെ പ്രവർത്തനങ്ങൾക്ക് മറയാക്കിയതും ആയുധമാക്കിയതും. അതേ ജനകീയ മുഖം വെച്ച് തന്നെ ആദ്യഘട്ടങ്ങളിൽ ശക്തമായി Mukesh പ്രതികരിച്ചിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ വേട്ടക്കാരെ സംരക്ഷിച്ചു നിർത്തുന്ന തുടർച്ചയായ പ്രസ്താവനകളാണ് മുകേഷിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്നാൽ അപ്രതീക്ഷിതമായി ടെസ് ജോസഫിൻ്റെ ആരോപണം, അതിന് തൊട്ടു പിന്നാലെ കൊച്ചിയിൽ താമസിക്കുന്ന മറ്റൊരു നടി മുകേഷിൻ്റെ ക്രൂരതകൾ എണ്ണി എണ്ണി പറഞ്ഞു. സിനിമാ ലോകത്ത് Mukesh നിരവധി ക്രൂരകൃത്യങ്ങൾ ചെയ്തു കൂട്ടിയെങ്കിലും ഒരു യുവനടി രംഗത്തെത്തി മുകേഷിൻ്റെ ക്രൂരതകൾ മാധ്യമങ്ങളിലൂടെ ആരോപണങ്ങളായി ഉന്നയിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ സി പി എം നടുങ്ങി. എന്തുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചത് എന്ന ചോദ്യത്തിന് പലപ്പോഴും ഉത്തരം മുട്ടി നിന്ന പാർട്ടിക്ക് മുന്നിൽ Mukesh കീറാമുട്ടിയായി. പണത്തിനു വേണ്ടി ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന ഒരു ഹണി ട്രാപ്പ് തട്ടിപ്പുകാരിയാണ് തനിക്കെതിരെ പരാതിയുമായി വന്നിരിക്കുന്നത് എന്ന വിശദീകരണവും പരാതിയുമായി തൊട്ടു പിന്നാലെ Mukesh കളത്തിലിറങ്ങി. എന്നാൽ ഇത് ഇരട്ടി വിനയായി. Mukesh പറഞ്ഞ കാര്യങ്ങളൊക്കെ പരാതിക്കാരി നിഷേധിച്ചു എന്ന് മാത്രമല്ല, തെളിവുകൾ ഹാജരാക്കാൻ മുകേഷിനെ വെല്ലുവിളിച്ചു. രണ്ടായിരത്തി ഒൻപതിലെ സംഭവത്തെക്കുറിച്ച് വാട്സാപ്പ് സന്ദേശം തനിക്ക് അയച്ചു എന്നൊക്കെ വിഡ്ഢിത്തം വിളമ്പിയാണ് Mukesh ആദ്യ പ്രതികരണം നടത്തിയത്. തൊട്ടു പിന്നാലെ തൻ്റെ കയ്യിൽ തെളിവുകളുണ്ട് എന്ന് തട്ടിവിട്ടത് മുകേഷിന് വിനയായി. നടിയിൽ നിന്ന് പരാതി സ്വീകരിച്ച അന്വേഷണ സംഘം അവരിൽ നിന്ന് വിശദമായ മൊഴിയെടുത്തു. അക്ഷരാർത്ഥത്തിൽ അന്വേഷണ സംഘത്തിന് നടുക്കമുണ്ടായി ഈ മൊഴി കേട്ടപ്പോൾ എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. തൊട്ടു പിന്നാലെ മുകേഷിനെതിരെ ജാമ്യമില്ല വകുപ്പ് ചുമത്തി കേസെടുത്തു. എന്നാൽ സർക്കാരും ഭരണകൂടവുമൊക്കെ തൻ്റെ ഉള്ളം കൈയിലാണ് എന്ന് ധരിച്ചിരുന്ന Mukesh അക്ഷരാർത്ഥത്തിൽ പതറി.
പെട്ടെന്ന് തന്നെ കോടതിയെ സമീപിച്ച് ഒരു താൽക്കാലിക സ്റ്റേ വാങ്ങിയെടുത്തു. ആ സ്റ്റേയുടെ ബലത്തിലാണ് ഇപ്പോൾ Mukesh നിൽക്കുന്നത്. ഒടുവിൽ ഇക്കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയെ കണ്ട് വിശദീകരണം നൽകിയിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി മുകേഷിൽ നിന്ന് അകന്നുവെന്ന വാർത്തകളാണ് സി പി എമ്മിനുള്ളിൽ പരക്കുന്നത്. വിവാദം കത്തിപ്പടരുന്നതിനിടയിൽ കൊല്ലത്തെ തന്റെ ഓഫീസിൽ നിന്ന് മുങ്ങിയ Mukesh കാറിന്റെ ബോർഡൊക്കെ അഴിച്ച് പിന്നീട് തിരുവനന്തപുരത്തെത്തി. വീട്ടിനുള്ളിൽ കയറി കതകടച്ച് ഗേറ്റ് പൂട്ടിയിരിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ Mukesh. ഇതിനിടയിൽ Mukesh സ്ഥലം വിട്ടു എന്ന വാർത്തകളും പരക്കുന്നു. തിരുവനന്തപുരത്തെ വീടിന് മുന്നിൽ മുകേഷിന്റെ കാറുണ്ട്. പക്ഷേ കാറിൽ എം എൽ എ ബോർഡ് അഴിച്ചു മാറ്റിയ നിലയിലാണ്. വലിയ വിവാദം കത്തിപ്പടർന്നതോടെ ഇന്നലെ വൈകുന്നേരം മാധ്യമങ്ങളോട് Mukesh പ്രതികരിക്കും എന്ന തോന്നൽ പൊതുവെ ഉണ്ടായിരുന്നു. എന്നാൽ ഗേറ്റ് പൂട്ടി തന്നെ കിടന്നു. വീടിന് പുറത്തെത്തിയ മാധ്യമപ്രവർത്തകരോട് Mukesh സ്ഥലത്തില്ല എന്നാണ് അവിടെയുള്ള ജീവനക്കാർ അറിയിച്ചത്. ഇതിനിടയിൽ കൊല്ലത്തും തിരുവനന്തപുരത്തുമൊക്കെ മഹിളാ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും മഹിളാ മോർച്ചയുടെയും ഒക്കെ അതിശക്തമായ പ്രതിഷേധ സമരങ്ങൾ. ചിലർ കോഴികളുമായി മുകേഷിന്റെ ഓഫീസിന് മുന്നിലെത്തി. I P C മുന്നൂറ്റി അൻപത്തിനാലാം വകുപ്പ് ചുമത്തിയാണ് മുകേഷിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പാണിത്. Mukesh എം എൽ എ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ലെന്നും മനസ്സ് വിങ്ങിയാണ് താൻ ജീവിച്ചതെന്നും സർക്കാരിൻ്റെയും പോലീസിൻ്റെയും പിന്തുണ ആത്മവിശ്വാസം നൽകുന്നുവെന്നൊക്കെ ഇന്നലെ മാധ്യമങ്ങളോട് പരാതിക്കാരി പറഞ്ഞു. പ്രശ്നം വരുമ്പോൾ കരഞ്ഞിട്ട് കാര്യമില്ല. ഭാര്യമാർ മര്യാദയ്ക്ക് പരിപാലിച്ചില്ലെങ്കിൽ ഭർത്താക്കന്മാർ പുറത്തുപോകും. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ. മുകേഷിൻ്റെ ക്രൂരതകൾ ഇനിയും പുറത്തു വരാനുണ്ട് എന്ന് നടി മാധ്യമങ്ങളോട് പറഞ്ഞു. മറ്റ് ചില പരാതിക്കാരും പോലീസിനെ സമീപിക്കാൻ ഒരുങ്ങുന്നുവെന്നാണ് അവർ ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. മുൻപ് പരാതി കൊടുക്കാൻ മാർഗമില്ലായിരുന്നു. ഇന്ന് ജനം മാറി, സർക്കാർ മാറി, നിയമം മാറി. അതുകൊണ്ടാണ് പരാതി കൊടുത്തത്. സ്ത്രീകളെ മാത്രമല്ല പുരുഷന്മാരെയും പീഡിപ്പിക്കുന്നുണ്ട് സിനിമാ ലോകം എന്ന് പരാതിക്കാരി പറഞ്ഞു. പരാതിക്കാരിയുടെ രൂക്ഷമായ വാക്കുകൾ, മാധ്യമങ്ങൾ ഈ വാർത്തകൾക്ക് നൽകുന്ന അമിത പ്രാധാന്യം. ചുരുക്കത്തിൽ സർക്കാർ ഭൂലോക വെട്ടിലാണ്. ഞാൻ മാത്രമല്ലല്ലോ, എത്ര പേരാണ് മുകേഷിനെതിരെ രംഗത്ത് വന്നത് എന്നവർ തന്നെ ചോദിക്കുന്നു. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ഹോട്ടൽ മുറിയിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചുവെന്നാണ് പരാതിയിൽ പരാതിക്കാരി പറയുന്നത്. മൊഴിയിൽ കൂടുതൽ വിവരങ്ങൾ അവർ വെളിപ്പെടുത്തിയിരുന്നു. മുകേഷിനെതിരെ ഇപ്പോൾ പൊതുജനം ഇത്രയേറെ പ്രതിഷേധമറിയിക്കുന്നുവെങ്കിൽ അതിനു പിന്നിൽ ഒരുപിടി കാരണങ്ങളുണ്ട്. ആദ്യ ഭാര്യ സരിത വിവിധ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖങ്ങൾ ഇപ്പോൾ വൈറലാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇന്ത്യ വിഷനിൽ പ്രവർത്തിക്കുമ്പോൾ അവർക്ക് നൽകിയ ഒരു അഭിമുഖം. സ്ത്രീകളോട് എങ്ങനെ പെരുമാറണമെന്ന് മുകേഷിനറിയില്ല, സ്ത്രീ വിഷയങ്ങളാണ് പിരിയാനുള്ള കാരണമെന്ന് അഭിമുഖങ്ങളിൽ അവർ തുറന്നു പറഞ്ഞു. മദ്യപാനവും ഗാർഹിക പീഡനവും പതിവായിരുന്നു. ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ എനിക്ക് പറയാൻ നാണക്കേടായിരുന്നു. എനിക്ക് സംഭവിക്കുന്നത് എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. സിനിമയിൽ മാത്രമാണ് ഇങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളത്. ജീവിതത്തിൽ അതെല്ലാം സംഭവിക്കുമെന്ന് ഒരിക്കൽ പോലും ഞാൻ ഓർത്തിട്ടില്ല. ഒരുപാട് കുടുംബ പ്രശ്നങ്ങൾ നടക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന് പല ബന്ധങ്ങളുമുണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അത് തെറ്റാണെന്ന് സ്വയം മനസ്സിലാക്കി അദ്ദേഹം തിരിച്ചു വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. അവരുടെ വീട്ടിൽ ജോലിക്കാരിയുടെ മുന്നിൽ വെച്ച് പോലും തന്നെ ക്രൂരമായി ഉപദ്രവിച്ചിരുന്നു.
അതോടെ ആ വീട്ടിലേക്കുള്ള പോക്ക് താൻ നിർത്തി. ഞാൻ ഗർഭിണിയായിരിക്കുമ്പോൾ ഒരിക്കലെൻ്റെ വയറ്റിൽ ചവിട്ടി. ഞാൻ മുറ്റത്തേക്ക് മറിഞ്ഞു വീണു. വീണപ്പോൾ ഞാൻ കരഞ്ഞു. അത്തരം സന്ദർഭങ്ങളിൽ ഓ നീയൊരു നല്ല അഭിനയക്കാരിയല്ലേ എന്ന് പറഞ്ഞ് അയാൾ പരിഹസിക്കും. സ്ഥിരമായി എന്നെ ഉപദ്രവിക്കാനായി അദ്ദേഹം എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരുന്നു. ഒരിക്കൽ ഞാൻ നിറഗർഭിണിയായിരിക്കെ ഒൻപതാം മാസത്തിൽ ഞങ്ങൾ ഒന്നിച്ച് പുറത്തൊരു ഡിന്നറിന് പോയി. ശേഷം കാറിൽ കയറാനായി ഞാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം വണ്ടി മുന്നോട്ടും പിന്നോട്ടുമെടുത്ത് എന്നെ കബളിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഞാൻ കാറിന് പുറകെ ഓടി താഴെ വീണു. ഞാൻ അവിടെ കിടന്ന് ഒരുപാട് നേരം കരഞ്ഞു. ഒരിക്കൽ മദ്യപിച്ച് രാത്രി വൈകി വീട്ടിലെത്തിയപ്പോൾ എന്താണ് വൈകിയതെന്ന് ഞാൻ ചോദിച്ചു, മറ്റേതൊരു സ്ത്രീകൾ ചോദിക്കുന്നത് പോലെയും. എന്നാൽ അദ്ദേഹം പെട്ടെന്ന് എൻ്റെ മുടിയിൽ പിടിച്ച് വലിച്ച് താഴെയിട്ട് ചവിട്ടി. തങ്ങളുടെ വിവാഹ ജീവിതത്തിൽ Mukesh കാട്ടിക്കൂട്ടിയ ക്രൂരതകൾ ഒന്നൊന്നായി അവർ അഭിമുഖത്തിൽ വിവരിക്കുന്നുണ്ട്. സ്ത്രീ വിഷയം തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നമായി അവർ ഉയർത്തിക്കാട്ടിയത്. ഗാർഹിക പീഡനം അതിൻ്റെ എല്ലാ ക്രൂരതയും Mukesh ഇൽ നിന്ന് താൻ അനുഭവിച്ചുവെന്നാണ് സരിത അഭിമുഖങ്ങളിൽ പറഞ്ഞത്. ഇത്തരമൊരു പെൺവേട്ടക്കാരനെ, ഇത്തരമൊരു പീഡകനെ എന്തിനാണ് കേരളം ഒരു ജനപ്രതിനിധിയായി ചുമക്കുന്നത്? ഇതേ ചോദ്യമാണ് ഇന്നലെ ടി ബി മിനിയും സാറ ജോസഫുമൊക്കെ ഇടതുപക്ഷ നേതാക്കളുടെ മുഖത്ത് നോക്കി ചോദിക്കുന്നത്. എന്തിനാണ് നിങ്ങൾ ഇടതുപക്ഷത്തിനും സി പി എമ്മിനുമൊക്കെ ഇത്രയേറെ അധംപതനത്തിന് കാരണമായ Mukesh ഇനെ ചുമക്കുന്നത്? പാർട്ടിയുടെ ചെലവിൽ വേണ്ടല്ലോ Mukesh ഇനെ പോലെയുള്ളവർ വളരാൻ എന്ന് ദീപ നിശാന്തിനെ പോലുള്ളവർ ഫേസ്ബുക്കിൽ കുറിക്കുന്നു. സമാനതകളില്ലാത്ത വിമർശനങ്ങളാണ് സി പി എം നേരിടുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സി പി എം സ്ഥാനാർത്ഥികളിൽ ഏറ്റവുമധികം തുക മുടക്കിയത് അന്ന് പാർട്ടി Mukesh ഇന് വേണ്ടിയായിരുന്നു. പാർട്ടി ഒരുപാട് Mukesh ഇനെ ചേർത്ത് പിടിച്ചിരുന്നു. എന്നാൽ പാർട്ടിക്ക് Mukesh നൽകിയത് ക്രൂരതയുടെ മറ്റൊരു ഭാവം. Mukesh ഇനെ പോലെയുള്ളവർ ഇടതുപക്ഷത്തിന്റെ തണലിൽ വളരാൻ അനുവദിക്കരുതെന്നാണ് ദീപ നിശാന്ത് ഫേസ്ബുക്കിൽ കുറിച്ചത്. സിനിമകളിൽ നമ്മെ പൊട്ടിച്ചിരിപ്പിച്ച നടൻ വീട്ടിൽ ഒരു സ്ത്രീയോട് ചെയ്ത ക്രൂരതകളാണ് സരിതയുമായുള്ള അഭിമുഖത്തിലുള്ളത്. Mukesh ഇനെതിരെ രണ്ട് ലൈംഗിക പീഡന ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. വീട്ടിൽ ആരുമില്ലാത്ത തക്കം നോക്കി ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന്റെ അമ്മ താമസിക്കുന്ന വീട്ടിലെത്തി അവരെ കടന്നുപിടിച്ച Mukesh. എന്നാൽ Mukesh ഇനെ പെട്ടെന്ന് തന്നെ ആ വീട്ടിൽ നിന്നവർ അടിച്ചിറക്കി എന്നിക്കഴിഞ്ഞ ദിവസം ജൂനിയർ ആർട്ടിസ്റ്റ് സന്ധ്യ വെളിപ്പെടുത്തിയിരുന്നു. ഇതുപോലെ എത്രയെത്ര സംഭവങ്ങളാണ് സിനിമാ ലോകത്ത് Mukesh ഇനെ കുറിച്ച് ചർച്ച ചെയ്യുന്നത്. കേവലം ഒരു പീഡനാരോപണം മാത്രമല്ല, അതിലപ്പുറം നിരവധി ആരോപണങ്ങളാണ് Mukesh എന്ന സ്ത്രീ പീഡകനെതിരെ ഉയർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ സംരക്ഷിച്ചു നിർത്തിയാൽ പാർട്ടിയും നാറും എന്ന ഘട്ടത്തിലാണ്. ഇക്കഴിഞ്ഞ ദിവസം Mukesh ഇനെ സംരക്ഷിക്കുന്ന വാക്കുകൾ പറഞ്ഞ സുരേഷ് ഗോപി സമൂഹത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്നു. രാജിയല്ലാതെ മറ്റൊരു പോംവഴിയും ഇനി Mukesh ഇന് മുന്നിലില്ല. പ്രത്യേകിച്ച് സരിതയുമായുള്ള അഭിമുഖം പിണറായി വിജയൻ കണ്ട സ്ഥിതിക്ക് സി പി എമ്മിനുള്ളിൽ ഇപ്പോൾ Mukesh പൂർണ്ണമായി ഒറ്റപ്പെട്ടിരിക്കുന്നു. ഇനിയും Mukesh ഇനെ ചുമന്നാൽ പൂർണ്ണമായി ഈ പാർട്ടി നാറിക്കൊണം വരും എന്നതിൽ മറ്റൊരു സംശയവുമില്ല. News desk Malayalivartha Inside.